Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
അങ്കമാലിയിൽ അജ്ഞാത വാഹനമിടിച്ച് മണ്ണാർക്കാട് സ്വദേശി മരിച്ചു. എറണാകുളത്ത് അജ്ഞാത വാഹനമിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മണ്ണാർക്കാട് സ്വദേശി മരിച്ചു. മണ്ണാർക്കാട് പയ്യനടം മാണിക്കോത്ത് ബാലചന്ദ്രനാണ് മരിച്ചത്. 71 വയസ്സായിരുന്നു. അങ്കമാലിയിൽ ചുരുളുപയോഗിച്ച് ഫർണിച്ചർ നിർമ്മിക്കുന്ന ജോലിയായിരുന്നു. ഇക്കഴിഞ്ഞ 8-ാം തീയതി വൈകിട്ടാണ് കറുകുറ്റി അരീക്കൽ ജംഗ്ഷനിൽ ചായ കുടിക്കാനായി റോഡിലേക്ക് ഇറങ്ങിയ ബാലചന്ദ്രനെ കാറിടിച്ച് തെറിപ്പിച്ചത്. കാർ നിർത്താതെ പോയി. സാരമായി പരിക്കേറ്റ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രി ചികിത്സയിലിരിക്കെയാണ് ബാലചന്ദ്രൻ മരിച്ചത്. ചന്ദ്രികയാണ് ഭാര്യ. വിഭു, ബിജി, ബിനി എന്നിവർ മക്കളുമാണ്. ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചത് ഇംപെക്സ് മാട്രസ്, മണ്ണാർക്കാട് റോഡ്, കരിങ്കല്ലത്താണി. പുതിയ രീതിയിലുള്ള കിടക്കകളുടെ വൻ ശേഖരവുമായി ഇംപെക്സ് മാട്രസ് കമ്പനി ഔട്ട്ലെറ്റ് കരിങ്കല്ലത്താണിയിൽ. മൊബൈൽ 9526100066.